ഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ത്രിമൂർത്തി സ്നാൻഘട്ടിന്റെ വിശ്വാസ്യത്തെ കളങ്കപ്പെടുത്തുന്നതും കേരള ഗാന്ധി കേളപ്പജിയുടെ കർമ്മഭൂമിയെ ഇല്ലാതാക്കുന്നതുമായ വിധത്തിൽ ഭാരതപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിക്കുന്ന തിരുനാവായ പാലത്തിന്റെ നിർമ്മാണം ഉടൻ നിർത്തിവെക്കണമെന്ന് തവനൂർ ത്രിമൂർത്തി സ്നാൻഘട്ട് പൈതൃക വികസന സമിതി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. പ്രസ്തുത പാലം തിരുനാവായ കടവിൽ നിന്നും തവനൂർ കടവിൽ എത്തിച്ചേരുന്ന വിധത്തിൽ അലൈൻമെന്റ് മാറ്റി പാലം നിർമ്മിക്കണമെന്നും ഭാരവാഹികൾ എടപ്പാളിൽ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ത്രിമൂർത്തി സ്നാനഘട്ടിന്റെ പൈതൃകോത്സവം, മാഘമക മഹോത്സവം, മാമാങ്കം, യഥാർത്ഥ മാമാങ്കം നമ്മൾ രണ്ടായിരത്തി പതിനാറ് മുതൽ പുനരാരംഭിച്ചിട്ടുണ്ട്, പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. അത് ഈ വർഷവും രണ്ട് കരവിലും വലിയ പരിപാടികളോടെ നടക്കുകയാണ്. അപ്പൊ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേരുന്ന തീർത്ഥാടകരുൾപ്പെടെ എല്ലാവരും നമ്മുടെ ഉത്സവമാണ്. അതിൽ ജാതി മത രാഷ്ട്രീയമൊന്നുമില്ല. നമ്മളുടെ പൈതൃകോത്സവം, ആ പൈതൃകോത്സവത്തിനെ തടസ്സപ്പെടുത്തുക എന്ന ഒരു ലക്ഷ്യവും ഇതിന് പിന്നിലുണ്ട്. മാത്രമല്ല, ഇവിടെ തവ തിരുനാവായ മാതിരി തന്നെ ഇവിടെ തവനൂരും ആ ഭാഗത്ത് ബലിതർപ്പണ കടവുകളും കാര്യങ്ങളും എല്ലാം വരേണ്ടതുണ്ട്. അപ്പൊ അവിടെ ബലിതർപ്പണം നടത്തുന്ന സമയത്ത് ഇതിന്റെ മേലെ കൂടെ പാലം വന്ന് പാലത്തിലൂടെ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോകുന്നു. ഈ സമയത്ത് അതിന്റെ ഒരു സുരക്ഷിതത്വവും അതിന്റെ ഒരു സ്വകാര്യതയും നഷ്ടപ്പെടും. അങ്ങനത്തെ ഒരു കാര്യം മാത്രമല്ല, രണ്ട് ക്ഷേത്രങ്ങളുടെ സുരക്ഷിതത്വം നഷ്ടപ്പെടുകയാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ പൈ ഒരിക്കലും പാലത്തിന് നമ്മൾ എതിരല്ല, ഞങ്ങൾ എതിരല്ല, ഞങ്ങളെല്ലാം നാട്ടുകാർ. ഇപ്പൊ ജനങ്ങൾക്ക് മനസ്സിലായി ഇതൊരു തെറ്റായ നടപടിയാണെന്ന് മനസ്സിലായി. അപ്പോ പാലം വേണം. ഇപ്പൊ ശ്രീധരൻ സാർ ഉദ്ദേശിച്ച പോലെ തന്നെ തവനൂർ കടവിൽ നിന്നും തിരുനാവായ കടവിലേക്ക് ഈ പാലം, കാരണം പാലത്തിന്റെ അപ്രോച്ച് റോഡ് എത്രയോ കാലമായിട്ടുണ്ട്, പുരാതന പാ റോഡുണ്ട്. ഒരു തുണ്ട് ഭൂമി അക്വയർ ചെയ്യണ്ട. കേളപ്പജിയുടെ സ്മാരകം ഇടിച്ചു പൊളിക്കുക എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യ സമര സേനാനികളെയും സ്വാതന്ത്ര്യ സമരത്തെയും ദേശീയ പ്രസ്ഥാനത്തെയും അപമാനിക്കുന്നതിന് തുല്യമാണ്. തുല്യമല്ല, അപമാനിക്കലാണ്. നിങ്ങൾ അവിടെ വന്ന് പരിശോധിച്ച് നോക്കൂ, മഴയും വെയിലും ഏറ്റ് കിടക്കുന്ന തരത്തില് അവിടെ ഒരു പുരാതനമായൊരു ചർക്ക കാണാം. അതായത് കേളപ്പജിയുടെ വിരൽപ്പാടുകൾ പതിഞ്ഞ ചർക്കയാണത്. ദേശസ്നേഹമുള്ള, രാജ്യസ്നേഹമുള്ള, ഈ പൈതൃക സ്നേഹമുള്ള ഒരാൾക്കും അംഗീകരിക്കാൻ കഴിയില്ല. നിങ്ങളെല്ലാവരും കൂടെ പത്രക്കാർ ഒരു ദിവസം അവിടെ മൊത്തം പോയിട്ട് ഞങ്ങൾ പറയുന്നതാണോ ശരി, ഇപ്പോഴത്തതാണോ ശരി, നിങ്ങൾ ഇപ്പോ പ്രദീപ്ജി പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ അവിടെ വന്നിട്ട് നിഷ്പക്ഷമായ രീതിയിൽ മനസ്സോടുകൂടി വരണം. വന്നിട്ടുണ്ടെങ്കിൽ ഇതിന്റെ തെറ്റ് നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടും.
തവനൂർ തിരുനാവായ ഗ്രാമങ്ങളെ ബന്ധിപ്പിക്കുന്നതിനും ത്രിമൂർത്തി സ്നാൻഘട്ടിൽ എത്തിച്ചേരുന്ന തീർത്ഥാടകർക്ക് മൂന്ന് ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്നതിനും തിരുനാവായ കടവിൽ നിന്നും തവനൂർ കടവിൽ എത്തുന്ന പാലം ആവശ്യമാണ്. ഈ ആവശ്യത്തിന് കാൽ നൂറ്റാണ്ടിലേറെ പഴക്കമുണ്ട്. അതേസമയം നിലവിലെ അലൈൻമെന്റ് അശാസ്ത്രീയവും സർക്കാരിന് കോടികളുടെ അനാവശ്യ ചെലവ് വരുത്തുന്നതാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. എടപ്പാൾ പ്രസ് റിപ്പോർട്ടേഴ്സ് ക്ലബിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ ത്രിമൂർത്തി സ്നാൻഘട്ട് പൈതൃക വികസന സമിതി പ്രസിഡന്റ് തിരൂർ ദിനേശ്, സെക്രട്ടറി പ്രദീപ് തവനൂർ, പി ജനാർദ്ദന മേനോൻ, മണികണ്ഠൻ പാലാട്ട് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edappal.
Dubai Gold and Diamonds ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April ഇരുപത്തിയൊൻപത് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ. ഓരോ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ നേടാം ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് നേടാം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നൂറ് ശതമാനം പണിക്കൂലിയും സൗജന്യമായി. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങളായ കളക്ഷനുകൾ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ ആകർഷകമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം ഏറ്റവും മികച്ച എക്സ്ചേഞ്ച് ഓഫറുകൾ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.